നമസ്കാരം, Saakshi T V വാർത്തയിലേക്ക് ഹാർദവമായി സ്വാഗതം. പ്രേക്ഷകർ ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്ന ഈ റോഡ് ഗണപതി നടയിൽ നിന്നും കള്ളിക്കാട് വഴി മണലയം വഴി കൈതോടേക്ക് പോകുന്ന ഒരു റോഡാണ്. ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർക്കാനായി ഇപ്പോൾ കോൺട്രാക്റ്റ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഫണ്ട് അനുവദിച്ച് കോൺട്രാക്റ്റ് വന്ന് പണി തുടങ്ങവേ പ്രദേശവാസികൾ ഈ റോഡിൻ്റെ പണി തടയുകയുണ്ടായി. മറ്റൊന്നുമല്ല, ഒരു പ്രധാന കാരണം ഈ റോഡിൻ്റെ അൻപത് മീറ്റർ കോൺക്രീറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ളതാണ്. എന്നാൽ ആ ഭാഗം ആകെ പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന നിലയിലാണ്. നമുക്ക് പ്രദേശവാസികളുടെ അഭിപ്രായം ഒന്ന് കേട്ടു നോക്കാം.
ഇത് കൈതോട് ഗണപതി അമ്പലം റോഡാണ്. ഈ റോഡിൽ അഞ്ച് കിലോമീറ്ററോളം പി ഡബ്ല്യു ഡി നല്ല രീതിയിൽ റോഡ് ചെയ്തു. മണലയത്തു നിന്ന് ഇങ്ങോട്ട് മാറുമ്പോൾ ഈ ഉടൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് രണ്ട് തവണ, ഇത് രണ്ടാമത്തെ തവണയാണ് കുഴിയടപ്പ് വരുന്നത്. കുഴിയടപ്പും പാച്ച് വർക്കും ചെയ്തിട്ട് ഇതിൽ കാര്യമില്ല. കെട്ടുകളും ഈ അമ്പലത്തിൻ്റെ മുത്താരമ്മ ക്ഷേത്രത്തിൻ്റെ അവിടെ കോൺക്രീറ്റ് പൊളിഞ്ഞ് കിടക്കുകയാണ്. അവിടെയും ഗതാഗത യോഗ്യം. ആ സ്ഥിതിക്ക് ഈ റോഡ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നതിന് കാരണം ആ ഒരൊറ്റ കാര്യമാണ്. ഗണപതി അമ്പലം തെരുവുംഭാഗം ഗണപതി അമ്പലം റോഡ് ചെയ്ത് ഇടയ്ക്ക് ഇത്രയും കാലാകാലങ്ങളിൽ ഒഴിവാക്കിക്കൊണ്ട് ഉള്ള ഒരു നയമാണ് ഭരണാധികാരികൾ നടത്തുന്നത്. അതിനെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ജനങ്ങൾ ഈ ഒന്നിച്ച് ഒന്നിച്ചു കൂടുന്നത്. അതുകൊണ്ട് ഈ റോഡ് എത്രയും പെട്ടെന്ന് പി ഡബ്ല്യു ഡി എടുത്ത് സൈഡിൽ കാട് കയറി പന്നീര ശല്യം, അതിനേക്കാൾ കുട്ടികൾക്ക് പോയ ഒരു വാഹനം വരുമ്പോൾ കുട്ടികൾക്ക് അതിലെ നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഇത് പരിഹരിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യം.
നമുക്കിപ്പോൾ ഈ താറിൻ്റെ കാര്യം സംസാരിച്ചു. പക്ഷേ നിരവധി സ്കൂൾ വണ്ടികൾ ഇതിലേ പോകുന്നതാണ്. അത് ഈ സ്കൂൾ വണ്ടി കയറാത്ത കുട്ടികളുമുണ്ട്. അവർ നടന്നു പോകുമ്പോൾ ഈ കാട് നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പഞ്ചായത്തിൻ്റെ ഇതിൽ എടുത്ത് തരണം.
നമ്മളെ ഈ റോഡെന്ന് പറയുന്നത് കൈതോട് ഗണപതി അമ്പലം റോഡാണ്. ഏതാണ്ട് ഒരു ആറ് കിലോമീറ്റർ ഉണ്ട് കൈതോട് ഗണപതി അമ്പലം ദൂരം. നമ്മളെ റോഡെന്ന് പറയുമ്പോൾ കൈതോടുന്ന് മണലയം വരെ റോഡ് നല്ല രീതിയിൽ ടാറ് ചെയ്ത് കലങ്ങ് കെട്ടി എല്ലാം നല്ല റോഡാണ്. അവിടുന്നൊരു നാല് കിലോമീറ്റർ ഈ റോഡാകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഈ റോഡ് എല്ലാ വർഷവും കൊണ്ടുവന്ന് അവർ മെയിൻ്റനൻസ് ചെയ്യും. ടാറ് കുറേ ടാറ് ഉരുക്കിയിട്ടിട്ട് അവർ പോകും. നമ്മൾ നാട്ടുകാരെല്ലാം കൂടി പറയുമ്പോൾ അവർ പറയും ഒരു വർഷത്തിനകം ഇതിൻ്റെ പണിയുണ്ട്. ഇപ്പോഴും ദാ അതുപോലെ ഓട്ട അടയ്ക്കാൻ വേണ്ടി മാത്രം ടാറുമായിട്ടിവിടെ വന്നിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ തടഞ്ഞു. ഞങ്ങൾ എ യുമായിട്ട് ബന്ധപ്പെട്ട് എ യു ഇവിടെ വന്നു. അപ്പോൾ എ യു ഞങ്ങൾക്കൊരു ഉറപ്പ് തന്നതെന്ന് പറയുമ്പോൾ ഓട്ടയുള്ള സ്ഥലം അടച്ച് അത്രയും സ്ഥലം അവർ നല്ല രീതിയിൽ ചെയ്യാം എന്നൊരു ഉറപ്പ് തന്നു. അതുപോലെ തന്നെ ഈ റോഡ് മൊത്തം കാടാണ്. ഈ റോഡിൻ്റെ രണ്ട് സൈഡും മൊത്തം കാടാണ്. പാമ്പും ചേരയും ഊരുന്ന ഊരുന്നത് ശല്യമാണ്. കാരണം ഓരോടം വിവേകാനന്ദ സ്കൂളിൽ പോകുന്ന കുട്ടികൾ നടന്നു പോകുന്ന ഒരു റോഡാണ്. രാവിലെയും വൈകിട്ടും കുട്ടികൾ നടന്നു പോകുന്ന റോഡാണ്. അത് ഇഷ്ടം പോലെ ജനങ്ങൾ അങ്ങോട്ട് ഗണപതി അമ്പലം കൈതോട്ടോട് നടന്നു പോകുന്ന റോഡാണ്. ഈ രണ്ട് സൈഡും നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഈ വീഡിയോയിൽ മൊത്തം കാട് പിടിച്ച് കിടക്കുന്നതാണ്. അപ്പോൾ ഈ എ ആയിട്ട് സംസാരിച്ചപ്പോൾ ഈ കാടെടുക്കുന്നതിനെ കുറിച്ച് പുള്ളി ഒരു തീരുമാനം തന്നിട്ടില്ല നമുക്ക്. ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികാരികളോ വേണ്ടപ്പെട്ട ഉത്തരവാദിത്തമുള്ളവരോ ഇതിനു വേണ്ടി ഒരു കർശന തീരുമാനമെടുക്കണമെന്നാണ് നമുക്ക് ഈ കള്ളിക്കാട്ടെ ജനങ്ങൾക്ക് പറയാനുള്ളത്.
കൂടാതെ ഈ റോഡിൻ്റെ ഇരുവശങ്ങളും, അതായത് ഗണപതി നട കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ മൊത്തവും കാട് കയറി മൂടിക്കിടക്കുകയാണ്. ഇതിൽ ഈ കോൺക്രീറ്റ് വഴി കഴിഞ്ഞിട്ട് തൊട്ടപ്പുറം മുതൽ ഒരു വലിയ രീതിയിൽ കാട് മൂടിക്കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഇഴജന്തുക്കളുടെ സഹവാസവും ഉണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതുകൊണ്ട് റോഡിൻ്റെ അറ്റകുറ്റപ്പണികളോ കുഴിനികത്തലോ അല്ല അവർക്ക് ആവശ്യം. പ്രധാനമായും ഈ കാട് നീക്കണം. കാരണം ഇതുവഴി സ്കൂൾ ബസ് ഉപയോഗിക്കാതെ കാൽനടയായി പോരേടത്തെ സ്കൂളിലേക്ക് പോകുന്ന നിരവധി കുട്ടികളുണ്ട്. അതുപോലെ വഴി കാൽനട യാത്രക്കാരുണ്ട്. അവർക്കൊക്കെ ഈ വഴി ഉപയോഗിക്കാൻ തക്കവണ്ണം ഈ റോഡിലെ ഇരുവശങ്ങളിലും മൂടിക്കിടക്കുന്ന കാട് കൂടി നീക്കണം എന്നാണ് പ്രദേശവാസികൾ. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും മറ്റ് ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റോഡ് നന്നാക്കുക മാത്രമല്ല, റോഡിൻ്റെ ഇരുവശങ്ങളിലുള്ള കാട് കൂടി നീക്കി കൊടുക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇതിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നു. ചെയ്യുമെന്ന് അല്ലെങ്കിൽ ആ കാട് നീക്കുമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.